കഴിഞ്ഞ ദിവസം ആസാം റൈഫിൾസിന്റെ വാഹന വ്യൂഹത്തിന് നേരെയുണ്ടായ ആക്രമണത്തിൽ പങ്കുണ്ടെന്ന് കണ്ടെത്തിയ 2 ഭീകരവാദികളെ അറസ്റ്റ് ചെയ്തു. കഴിഞ്ഞ വെള്ളിയാഴ്ചയാണ് വാഹനത്തിന് നേരെ ഭീകരന്മാർ പതിയിരുന്ന് വെടിയുതിർത്തത്. ഈ വെടിവയ്പിൽ 2 സൈനികർക്കാണ് ജീവൻ നഷ്ടമായത്. തുടർന്ന് നടത്തിയ അന്വേഷണത്തിൽ ആക്രമണം നടന്ന സ്ഥലത്തു നിന്നും ഏകദേശം 12 കിലോമീറ്റർ അകലെയുള്ള ഇംഫാലിലെ മത്തും യാങ് എന്ന സ്ഥലത്തു നിന്നും ഭീകരന്മാർ സഞ്ചരിച്ച ഒരു വാൻ കണ്ടെടുക്കുകയാണ് ചെയ്തിരിക്കുന്നത്. ഇത് ഉദ്യോഗസ്ഥർ തന്നെയാണ് വിവരങ്ങൾ പുറത്തുവിട്ടിരിക്കുന്നത്. ഈ 2 ഭീകരന്മാരെയും മണിപ്പൂരിൽ നിന്നാണ് കസ്റ്റഡിയിലെടുത്തത്. ഇംഫാലിന്റെ പ്രാന്തപ്രദേശത്തെ വെള്ളിയാഴ്ചയുണ്ടായ വെടിവെപ്പിൽ 5 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ഒരു കൂട്ടം ഭീകരന്മാർ സൈനികർ സഞ്ചരിച്ച വാഹനത്തിന് നേരെ പതിയിരുന്നു കൊണ്ട് വെടി ഉതിർക്കുകയായിരുന്നു. സൈനികരായ നായിബ് സുബേദർ ശ്യാം, അതുപോലെ തന്നെ രഞ്ജിത് സിംഗ് കശ്യപ് എന്നിവരെയാണ് ഇപ്പോൾ രാജ്യത്തിന് നഷ്ടമായത്. പരിക്കേറ്റ സൈനികരാകട്ടെ ഇംഫാലിലെ റീജിയണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മെഡിക്കൽ സയൻസിൽ ചികിത്സയിലാണ്. അതുപോലെ തന്നെ ഗവർണറായ അജയ് കുമാർ ധല്ലയാകട്ടെ അവരുടെ അധ്യക്ഷതയിൽ ഉന്നതതല യോഗം മണിപ്പൂരിലെ പ്രാന്തപ്രദേശങ്ങളിലെ അവിടുത്തെ മേഖലയിലെ സുരക്ഷാ ക്രമീകരണങ്ങൾ ഇപ്പോൾ വിലയിരുത്തി വരികയാണ്. സംസ്ഥാന സർക്കാർ ഉദ്യോഗസ്ഥരും മുതിർന്ന പോലീസ് ഉദ്യോഗസ്ഥരും ഈ യോഗത്തിൽ പങ്കെടുത്തു. അതുപോലെ കഴിഞ്ഞ ദിവസം വൈകുന്നേരമാണ് ആസാം റൈഫിൾസിന്റെ വാഹന വ്യൂഹത്തിന് നേരെ ആയുധധാരികളുടെ സംഘം വെടിവെച്ചത്. ഇംഫാലിൽ നിന്ന് വിഷ്ണുപൂർ ജില്ലയിലേക്ക് പോവുകയായിരുന്ന ആസാം റൈഫിൾസ് ഉദ്യോഗസ്ഥർ സഞ്ചരിച്ച വാഹനത്തിന് നേരെയായിരുന്നു വെടിവെപ്പുണ്ടായത്. ഇതിൽ 2 പേർക്ക് ജീവൻ നഷ്ടമാവുകയും ചെയ്തു. പരിക്കേറ്റ 5 പേർ ഇപ്പോഴും ചികിത്സയിലാണ്. ആസൂത്രിതമായ ആക്രമണമായിരിക്കാം നടത്തിയതെന്നായിരുന്നു പോലീസ് വ്യക്തമാക്കിയത്. കുറഞ്ഞത് 5 പേരെങ്കിലും ആക്രമണത്തിൽ നേരിട്ട് പങ്കുണ്ട് എന്നതും ഇവിടെ കരുതപ്പെടുന്നു. ഒരു വർഷത്തിനിടയിൽ ഇതാദ്യമായിട്ടാണ് സേനകൾക്ക് നേരെ ഇത്തരത്തിൽ ആക്രമണം നടക്കുന്നത്. അതേപോലെ തന്നെ തീവ്ര മെയ്തേ സംഘടനയാണ് ആക്രമണത്തിന് പിന്നിലെന്നാണ് കരുതപ്പെടുന്നത്. സേനകൾക്ക് നേരെയുള്ള ആക്രമണത്തെ ഏറെ ഗൗരവത്തോടു തന്നെ കാണുന്നതായും കേന്ദ്രം വ്യക്തമാക്കിയിട്ടുണ്ട്. സംഭവത്തിൽ വിശദമായ റിപ്പോർട്ട് സംസ്ഥാന ഭരണകൂടം ആഭ്യന്തര മന്ത്രാലയത്തിന് സമർപ്പിക്കുകയും ചെയ്തു. മാത്രമല്ല, സ്ഥിതിഗതികൾ കണക്കിലെടുത്തുകൊണ്ട് അവിടെ ഇപ്പോൾ സുരക്ഷ വർദ്ധിപ്പിച്ചിരിക്കുകയാണ്. ആക്രമണത്തെ അപലപിച്ചുകൊണ്ട് കുക്കി സംഘങ്ങൾ രംഗത്തെത്തിയിട്ടുണ്ട്. ട്രക്കിന് നേരെയുണ്ടായ ആക്രമണത്തെ അപലപിച്ചുകൊണ്ടാണ് കുക്കികളും മെയ്ത്തുകളും രംഗത്ത് വന്നിരിക്കുന്നത്. അതേപോലെ തന്നെ ആക്രമണം ക്രൂരവും ഭീരുത്വവുമാണ് എന്നും കുക്കിസോ കൗൺസിൽ പ്രസ്താവനയിൽ അറിയിച്ചിട്ടുണ്ട്. മേത്തി വിഭാഗത്തിന് സ്വാധീനമുള്ള സ്ഥലത്താണ് ആക്രമണം നടന്നതെന്നാണ് മറ്റൊരു വസ്തുതയായി ചൂണ്ടിക്കാട്ടുന്നത്. ആക്രമണമുണ്ടായ ഈ ഒരു സ്ഥലങ്ങളിൽ അല്ലെങ്കിൽ ഈ മേഖലയിൽ താമസിക്കുന്ന മേത്തികളടക്കം പ്രതിഷേധ പ്രകടനങ്ങളുമായി രംഗത്ത് വന്നിട്ടുണ്ട്. സൈനികർക്ക് നേരെയുണ്ടായ വെടിവെപ്പിനെ അപലപിക്കുകയും ജനങ്ങൾക്കിടയിൽ ഭീതി വിതയ്ക്കാനാണ് ഇത്തരം ആക്രമണങ്ങൾ നടത്തുന്നതെന്നും അവർ ഈ പ്രകടനത്തിലൂടെ തന്നെ അല്ലെങ്കിൽ ഈ പങ്കെടുത്തവരിൽ ചിലർ പറയുന്നു. News desk Karma News.